ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ടോപ്പിക്ക് അടുക്കളയാണ്. വീടിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ അടുക്കള. ഒരു കാരണവശാലും നമ്മളെ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അതുപോലെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ ആ വീട്ടിൽ നിന്നും ബറക്കത്ത് എന്ന സംഗതി അള്ളാഹു എടുത്തു കളയും. ചെയ്യാൻ പറഞ്ഞ സംഗതികൾ ഒഴിവാക്കുകയാണെങ്കിൽ ബറക്കത്ത് എടുത്തു കളയുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ആ വീട്ടിലേക്ക് മുസീബത്ത് കടന്നു വരാനും ഇടങ്ങേറുകളുണ്ടാവാനും രോഗങ്ങളുണ്ടാവാനും കാരണമാകും. അത് ഒരിക്കലും വിട്ടുമാറാത്ത രീതിയിൽ അവിടെ തന്നെ നിലനിൽക്കാനും കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. വളരെ കുറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പഠിച്ചു നോക്കാം. ഇന്നൊക്കെ ഓപ്പൺ കിച്ചണുകളുടെ കാലമല്ലേ? അതായത് ഹാളിലിരുന്നു കൊണ്ട് അടുക്കളയിലേക്കുള്ള ദൃശ്യം നേരെ കാണാൻ പറ്റുന്ന, ആരൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്, ഇതൊക്കെ നേരെ കാണുന്ന രൂപത്തിലുള്ള സംവിധാനമാണ് ഇന്ന് വീടുകളിലുള്ളത്. ഇതൊക്കെ മോശമാണോ എന്ന് ചോദിച്ചാൽ അതിലൊക്കെ കുറേ ദൂഷ്യവശങ്ങളുണ്ട്. ഭക്ഷണ സാധനം ഇട്ട് വെക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, അരിയിട്ട് വെക്കുന്നത്, പരിപ്പിട്ട് വെക്കുന്നത്, ഉഴുന്ന്, കടല, പയറ്, ഗോതമ്പ്, ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങൾ പണ്ട് മുതലേ നമ്മളെ വീടുകളിലുണ്ട്. കാലമിങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളുടെ മോഡലുകളിങ്ങനെ മാറാൻ തുടങ്ങി. ഇന്ന് ഇറങ്ങുന്ന ചില പാത്രങ്ങളുണ്ട്, അടിവശം ഇങ്ങനെ തുറന്ന് താഴെന്നിങ്ങനെ കോരിയെടുക്കുക, അല്ലെങ്കിൽ ചൊരിച്ചെടുക്കുക, അങ്ങനത്തെ പാത്ര വീടുകളിലുണ്ടല്ലോ. ഇങ്ങനെ തുറന്ന് താഴെന്ന് കോരി എടുക്കുന്ന പാത്രങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. വീഡിയോ മുഴുവനായി കേൾക്കുക. ഒരു 10 കാര്യങ്ങൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ വീട്ടിൽ പണ്ട് മുതലേ ഭക്ഷണം ഇട്ട് വെക്കാനുള്ള പാത്രങ്ങളുണ്ട്. വലിയ ബക്കറ്റുകളിലൊക്കെ ഇട്ട് വെക്കും. കാലമിങ്ങനെ മാറിയപ്പോൾ പുതിയ പുതിയ മോഡൽ പാത്രങ്ങൾ വന്നു. അരിയിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ അരി അടിയിൽ ഒരു ടാപ്പ് തുറക്കാം, ഇങ്ങനെ പാത്രത്തിലേക്ക് വീഴും. നമ്മുടെ വീട്ടിലെ ബറക്കത്ത് കെട്ടുപോകാൻ ഇത് കാരണമാകും. അരി, പയറ് പോലെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അതായത് ധാന്യങ്ങൾ, ഇതൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ചൊരിച്ചെടുക്കാൻ പാടില്ല. പാത്രത്തിലേക്ക് വന്ന് വീഴുന്ന രൂപത്തിൽ എടുക്കാൻ പാടില്ല. മറിച്ച് ഈ ഭക്ഷണ സാധനം അളന്നെടുക്കുക എന്ന പതിവ് നമ്മൾ ശീലിക്കണം. അങ്ങനെ അളന്നെടുത്തു ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്ത് ഉണ്ടാവുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഭക്ഷണം ചൊരിച്ചെടുത്താൽ അതിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 2, എപ്പോൾ ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഒരു നാരങ്ങ വെള്ളം കലക്ക, അല്ലെങ്കിൽ ഒരു ചായ ഉണ്ടാക്ക, അങ്ങനെ എന്തെങ്കിലും ഒരു പാചകമായിക്കോട്ടെ, ഒരു ബിസ്മി ചൊല്ലണം. അത് എത്ര വലിയ പാചകമായിക്കോട്ടെ, ഒരു ചെറിയ പാചകമായിക്കോട്ടെ, നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങിയ ഏതൊരു കാര്യത്തിലും ബറക്കത്തുണ്ടാവും. ഇനി മൂന്നാമത്തേത്, ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറുഹു എന്ന് പറയുക. കാരണം ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവും. അത് കഴിക്കുന്ന വ്യക്തികളിൽ ബർക്കത്തുണ്ടാവും, അത് കഴിക്കപ്പെടുന്ന വീടുകളിൽ ബർക്കത്തുണ്ടാവും. അപ്പോൾ പാചകം തുടങ്ങുമ്പോൾ നമ്മൾക്ക് ബിസ്മി മറന്നാൽ അത് പകുതിയിൽ വെച്ച് ഓർമ്മയായാൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് പറയുക. ഇനി നാലാമത്തേത്, പാചകം ചെയ്ത ഭക്ഷണ സാധനം പാത്രത്തിലേക്ക് മാറ്റി ആ പാത്രം ഒരു കാരണവശാലും തുറന്നു വെക്കാൻ പാടില്ല. ഭക്ഷണ സാധനം ഇരിക്കുന്ന പാത്രം ഒരു കാരണവശാലും തുറന്നു വെക്കാൻ പാടില്ല. അത് ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്ന പാത്രമാണെങ്കിൽ പോലും. ചില വീടുകളിൽ അങ്ങനെ ഫ്രൂട്ട്സ് ഇട്ട് വെക്കാറുണ്ട്. ആപ്പിള്, മുന്തിരി, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സുകൾ പാത്രത്തിൽ ഇട്ട് വെക്കും. അതുപോലും തുറന്ന് വെക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ചതല്ല ഈ പറയുന്നത്. ഫ്രിഡ്ജിൽ വെച്ചാൽ അടച്ചിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഭക്ഷണ സാധനം ഇരിക്കുന്ന പാത്രം തുറന്ന് വെക്കാൻ പാടില്ല. അല്ലാത്ത ഭക്ഷണ സാധനത്തിൻ്റെ പാത്രത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാം. അഞ്ചാമത്തേത്, കഴിവിൻ്റെ പരമാവധി പാചകം ചെയ്യുന്ന സമയത്ത് തസ്ബീഹ് ചൊല്ലിക്കൊണ്ട് പാചകം ചെയ്യുക. കാരണം തസ്ബീഹ് ചൊല്ലുന്ന സ്ഥലത്ത് മലായിക്കത്ത് ഉണ്ടാവുന്നതാണ്. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലത്ത് മലക്കുകൾ ഉണ്ടെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ ചെയ്ത ഭക്ഷണത്തിന് ബറക്കത്തുണ്ടാവും. അപ്പോൾ തസ്ബീഹ് ദിക്ർ ചൊല്ലിക്കൊണ്ട്, അതായത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഇങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് പാചകം ചെയ്യാം. എന്നാൽ മലായിക്കത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. മറ്റൊന്ന്, നമ്മളെ നാവ് ദിക്റിലായിരിക്കും അത്ര സമയം. ആറാമത്തേത്, തല മറച്ചുകൊണ്ട് പാചകം ചെയ്യാം. സ്ത്രീകളെ സംബന്ധിച്ച് തല തുറന്നിടുക എന്നത് മലായിക്കത്ത് അടുക്കാതിരിക്കാൻ കാരണമായി തീരും. നമ്മളെ അടുക്കലേക്ക് മലക്കുകൾ അടുക്കൂല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഹദിയായ ഖദീജ ബീവിയുടെ അടുക്കലേക്ക് കടന്നു വന്നു. ഖദീജ ബീവിയോട് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന കാര്യമിങ്ങനെ നബി തങ്ങൾ പറയാണ്. സംസാരിക്കുന്നതിന്റെ ഇടയിൽ ജിബ്രീൽ അലൈഹിസ്സലാം വീട്ടിലേക്ക് കയറി വന്നു. നബി തങ്ങൾ ഖദീജ ബീവിയോട് പറഞ്ഞു, ഇപ്പൊദാ നമ്മുടെ വീട്ടിലേക്ക് ജിബ്രീൽ വന്നിട്ടുണ്ട് എന്ന്, മലക്ക് വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് തലയിൽ കിടന്ന തട്ടം അല്പം മാറ്റി, മുടി കാണാൻ പറ്റുന്ന രൂപത്തിൽ മാറ്റി. പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഇപ്പോൾ ഉണ്ടോ അവിടെ ആളെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പെട്ടെന്ന് പോയിന്ന്. അപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ആ വന്നത് മലക്ക് തന്നെയാ. കാരണം എന്താ? ഔറത്ത്, അതായത് സ്ത്രീയുടെ മുടി അതൊന്ന് വെളിവാകുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പോയി. അപ്പോൾ തല തുറന്നിട്ട് കൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് മലക്കുകൾ പോവാൻ കാരണമായി തീരും. അവർ നമ്മുടെ സാന്നിധ്യമുണ്ടാകണം. അപ്പോൾ തസ്ബീഹ് ചൊല്ലിക്കൊണ്ട് പാചകം ചെയ്യാം. ഏഴാമത്തേത്, നഖം വൃത്തിയാക്കിക്കൊണ്ട് മാത്രം അടുക്കളയിലേക്ക് കയറാം. ഭക്ഷണം പാചകം ചെയ്യുന്ന ആളുടെ നഖം എപ്പോഴും വൃത്തിയായിരിക്കണം. അഴുക്കോടുകൂടി മാലിന്യത്തോടു കൂടി ചെയ്താൽ രോഗം വരും. അതുപോലെ ബറക്കത്തുണ്ടാവൂല, ബറക്കത്ത് നഷ്ടപ്പെടും. എട്ടാമത്തേത്, അടുക്കളയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഔദ് ഓതിക്കൊണ്ട് കയറാം. അടുക്കളയിലേക്ക് കയറുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ടാണ് എപ്പോഴും കയറേണ്ടത്. ഒമ്പതാമത്തേത്, ഈ ഭക്ഷണം പാചകം ചെയ്തു പാത്രത്തിലേക്കാക്കി, ഇനി ടേബിളിലെത്തിച്ചു, ഇനി ഇത് വിളമ്പുവല്ലോ. വിളമ്പുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഭക്ഷണം വിളമ്പുന്ന സമയത്ത് ബറക്കത്ത് ചോദിച്ചുകൊണ്ട് വിളമ്പ. റബ്ബിനോട്, അള്ളാഹുവിനോട്, അള്ളാഹുവേ നീ ഇതിൽ ബറക്കത്ത് ചെയ്യണമേ എന്ന് ചോദിച്ച് വിളമ്പ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അടുക്കളയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മുസീബത്ത് കടന്നു വരൂല, ഇടങ്ങേറുണ്ടാവൂല, രോഗങ്ങളുണ്ടാവൂല. മറിച്ച് നമ്മുടെ വീട്ടിൽ നല്ല ബറക്കത്തുണ്ടാവും. അള്ളാഹു തആല നമ്മുടെ അടുക്കളയിൽ നല്ല ബറക്കത്ത് ചൊരിഞ്ഞു തരട്ടെ. നല്ല നല്ല പാചകം ചെയ്യാനുള്ള ഭാഗ്യവും നൽകട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് പോവുക.